ശ്രീ കുറിയപ്പശ്ശേരിൽ ദേവീക്ഷേത്രം. ദേവിയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രം ചരിത്രസമ്പന്നമായ പൈതൃകത്തിൻ്റെ മൂർത്തീഭാവമാണ്. ക്ഷേത്രത്തിലെ ദേവീ പ്രതിഷ്ഠ അതിമനോഹരവും ആത്മീയ പ്രബോധനമുള്ളതുമാണ്. ആഴത്തിലുള്ള വിശ്വാസത്തോടെ ദർശനം നടത്തുമ്പോൾ ദേവിയുടെ അനുഗ്രഹം ഹൃദയത്തിലേക്ക് ഒഴുകപ്പെടുന്നു. ക്ഷേത്രത്തിലെ സമ്പന്നമായ ശില്പകലയും മതസൗഹാർദ്ദത്തിൻ്റെയും കലാസാംസ്കാരിക നിലപാടിൻ്റെയും സാക്ഷ്യം ചൊല്ലുന്ന ചരിത്രവും ഈ സ്ഥലത്തെ അതുല്യമാക്കുന്നു. ക്ഷേത്രത്തിലെ പ്രാചീനമായ ദീപാരാധനയും അതിൻ്റെ ആത്മീയതയും വർണ്ണിക്കുമ്പോൾ കൽവിളക്കുകൾ പ്രത്യേക പരാമർശമർഹിക്കുന്നു. ദേവിയുടെ ഭക്തിയും പ്രകാശത്തിൻ്റെ ശുദ്ധതയും പ്രതിഫലിപ്പിക്കുന്ന കൽവിളക്കുകൾ ക്ഷേത്രത്തിൻ്റെ ആചാരപരമായ ഹൃദയമാണ്. ഉത്സവകാലത്ത് പകൽ മഞ്ഞളും പുഷ്പമാലകളും കൊണ്ടലങ്കരിച്ച വിളക്കുകൾ രാത്രി ദീപാരാധനയ്ക്ക് പ്രഭാതപൂരിതമായ ദൃശ്യാവിഷ്കാരം നൽകുന്നു. അകത്തും പുറത്തും തെളിയുന്ന ഈ ദീപങ്ങൾ ദേവിയുടെ കൃപയുടെ നിധാനമായ ഭക്തഹൃദയങ്ങളെ പ്രഭാവിതമാക്കുന്നു. കൽവിളക്കുകൾ സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതിനിധികളായി കണക്കാക്കപ്പെടുന്നു. ഓരോ ഭക്തനും ദീപാരാധനയിലൂടെ ആത്മീയ ഉണർവിനെയാണ് നേടുന്നത്. ദീപം കത്തിക്കുമ്പോൾ ജീവിതത്തിലെ അജ്ഞതയും കോപവും നീക്കി ജ്ഞാനത്തിൻ്റെ പ്രകാശം പകരുന്നതിന് സമാനമായ സങ്കല്പത്തിലൂടെ നാം കടന്നുപോകുന്നു. ധനുമാസത്തിലെ തിരുവാതിര കേരളത്തിലെ പരമ്പരാഗത ആചാരങ്ങളും ആധ്യാത്മിക പാരമ്പര്യങ്ങളും ഏകോപിപ്പിക്കുന്ന മഹത്തായ ഒരു ഉത്സവ ദിനമാണ്. ഇതിന് ശക്തമായ പൗരാണിക ബന്ധവും സാംസ്കാരിക പ്രാധാന്യവുമുണ്ട്. തിരുവാതിര നക്ഷത്രത്തിൽ ധനുമാസത്തിൽ വരുന്ന ഈ പുണ്യദിനം വിശ്വാസികളെ ആത്മീയതയിലേക്കും ഭക്തിയുടെ ആഴത്തിലേക്കും കൈപിടിച്ചു കൊണ്ടുപോകുന്നു.
വ്രതങ്ങളിൽ വെച്ച് അതീവ പ്രാധാന്യമുള്ള ഒന്നാണ് തിരുവാതിര വ്രതം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഈ ദിവസം പരമശിവൻ്റെ പിറന്നാളായതുകൊണ്ടാണ് അന്ന് തിരുവാതിര ആഘോഷം നടത്തുന്നത്. കൂടാതെ ശിവപാർവതി വിവാഹം നടന്ന ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നാണ് വിശ്വാസം. ശിവപ്രധാനമാണെങ്കിലും ആദിപരാശക്തിയായ പാർവതീ ദേവിക്ക് സവിശേഷ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് തിരുവാതിര ആഘോഷവും വ്രതവും നടക്കാറുള്ളത്. മംഗല്യവതികളായ സ്ത്രീകൾ ദീർഘമാംഗല്യത്തിനും മക്കളുടെ ഐശ്വര്യത്തിനു വേണ്ടിയും അവിവാഹിതരായ യുവതികൾ ഉത്തമ വിവാഹം നടക്കുവാൻ വേണ്ടിയും തിരുവാതിര വ്രതം എടുക്കുന്നു. തിരുവാതിരയുടെ ഐതിഹ്യം രണ്ടു പ്രകാരത്തിലുണ്ട്. ബാലഗോപാലനെ ഭർത്താവായി ലഭിക്കാൻ ഗോപസ്ത്രീകൾ കാർത്യായനി പൂജ നടത്തിയ ദിവസമാണെന്നാണ് ഒരു വിശ്വാസം. ശിവദൃഷ്ടിയാൽ കാമദേവൻ ദഹിച്ചപ്പോൾ രതീദേവി വിലപിക്കുകയും താമസിയാതെ ഭർത്തൃ സമാഗമം ഉണ്ടാവട്ടെ എന്ന് പാർവതീദേവി വരം കൊടുക്കുകയും ചെയ്തു എന്നാണ് മറ്റൊരു വിശ്വാസം. തിരുവാതിരയ്ക്ക് കുളത്തിലോ ആറ്റിലോ നീന്തിത്തുടിച്ചുള്ള കുളി കഴിഞ്ഞ് സ്ത്രീജനങ്ങൾ ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഉച്ചയ്ക്ക് തിരുവാതിര പുഴുക്കും കൂവപ്പായസവും വയ്ക്കും. തിരുവാതിര വ്രതത്തിന് അരിയാഹാരം കഴിക്കില്ല. തിരുവാതിരക്കളി അഥവാ കൈകൊട്ടിക്കളി രാത്രിയിലാണ്. പണ്ട് നേരം പുലരുവോളം തിരുവാതിരക്കളിയുണ്ടാകും. ലാസ്യശാഖയിൽപ്പെട്ട കളിയാണിതെന്ന് മഹാകവി ഉള്ളൂർ kerala സാഹിത്യ ചരിത്രത്തിൽ പറയുന്നു. ഗണപതി, ശിവൻ, സരസ്വതി, പാർവതി, ലക്ഷ്മി, കൃഷ്ണൻ എന്നീ ദേവീ ദേവന്മാരെ സ്തുതിച്ചുകൊണ്ടായിരിക്കും തിരുവാതിരയുടെ തുടക്കം. കഥകളിപ്പദം, കുറുവഞ്ചി, വഞ്ചിപ്പാട്ട്, കുമ്മി എന്നിവയാണ് ആലപിച്ച് കളിക്കുന്നത്. ദശപുഷ്പം ചൂടി കളിക്കണം എന്നാണ് വിധി. തിരുവാതിര കളിയിൽ മുഴുകിയിരുന്നതിന് ശേഷം കിട്ടിയ ചെറിയ ഇടവേളയിൽ ദാഹജലം കുടിച്ചുകൊണ്ട് തങ്ങളുടെ ദാഹം ശമിപ്പിക്കാൻ ശ്രമിക്കുന്ന ഭക്തജനങ്ങളുടെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നിഷ്കളങ്കമായ ബാല്യം. കുഞ്ഞുങ്ങൾ ഈ ക്ഷേത്രാങ്കണത്തിൽ ഇങ്ങനെ വികൃതികൾ കാണിക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടാവുന്ന ലീലാവിലാസങ്ങൾ കാണുമ്പോൾ ഈ തിരുവാതിര കളിയോടൊപ്പം നമ്മൾ ആനന്ദത്തിൽ മുഴുവിപ്പിക്കാൻ വേറെ എന്താണ് വേണ്ടത്? കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദേവിയുടെ നൈവേദ്യം കഴിക്കാൻ ഭക്തജനങ്ങളുടെ ഒരു തിരക്ക് നമുക്കവിടെ ദർശിക്കാൻ കഴിഞ്ഞു. അങ്ങനെ അവസാനം അവസാനത്തെ ടീമും തിരുവാതിര നൃത്തം കളിച്ച് ഈ അമ്പലവും പരിസരവും കണ്ടുനിന്ന കാണികളുടെ മനസ്സും ധന്യമാക്കിയിട്ട് പോകുന്ന കാഴ്ചയാണിത്. ഒരിക്കൽ കൂടി ശ്രീ കുറിയപ്പശ്ശേരിൽ അമ്മയുടെ നടയിൽ കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.